പഴയ അടവുകളൊന്നും ഇനി പയറ്റൽ നടക്കില്ല. പിണറായിസം കൊണ്ട് ജനങ്ങളും പ്രതിപക്ഷം എന്തിനേറെ സ്വന്തം പാർട്ടി പോലും പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഇപ്പോഴിതാ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ പാർട്ടിക്കാകുന്നില്ല എന്നും ആർജവമുള്ള നേതൃത്വമല്ല എന്നുമുള്ള CPI ജില്ലാ സമ്മേളനത്തിൽ വിമർശനം വരികയാണ്. സ്വന്തം പാർട്ടി ഘടകകക്ഷികൾക്ക് കൂടി മടുത്തിരിക്കുന്നു. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് VV Binu അവതരിപ്പിച്ച 106 പേജുള്ള റിപ്പോർട്ടിന്മേൽ നടന്ന പൊതു ചർച്ചയിലാണ് ഈ ഭരണത്തിനെതിരെ വിമർശനം എത്തിയത്. പാർട്ടിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനോ CPMോ ഒരു പരിഗണനയും നൽകുന്നില്ല. അത്രയ്ക്ക് ദുർബലമാണ് സംസ്ഥാന നേതൃത്വം. CPMന്റെ നയങ്ങളെ ചോദ്യം ചെയ്യാൻ ആളില്ലാത്ത അവസ്ഥയാണ് പാർട്ടിക്കുള്ളത്. ഏകാധിപതിയെ പോലെയാണ് മുഖ്യമന്ത്രി പെരുമാറുന്നത്. മന്ത്രിസഭയിലെ ഒരു മന്ത്രിയെ പോലും മുഖ്യമന്ത്രി പരിഗണിക്കുന്നതേയില്ല. LDFിൽ തിരുത്തൽ ശക്തിയാകാൻ CPIക്ക് കഴിയുന്നില്ല. LDF സർക്കാരിനോടുള്ള ജനങ്ങളുടെ എതിർപ്പാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. എന്നാൽ തിരുത്തി മുന്നോട്ട് പോകാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നാണ് വിമർശനം ഉയരുന്നത്. CPIയുടെ മന്ത്രിമാർ ഭരിക്കുന്ന 4 വകുപ്പുകളും പരാജയമാണ്. വിലക്കയറ്റം നിയന്ത്രിക്കാനാകാതെ ഭക്ഷ്യവകുപ്പ് നോക്കുകുത്തിയായി നിൽക്കുകയാണ്. CPIയുടെ വകുപ്പുകൾക്ക് പണം നൽകാതെ ധനവകുപ്പ് ശ്വാസം മുട്ടിക്കുകയാണ് എന്നിങ്ങനെ പോകുന്നു വിമർശനങ്ങൾ. സർക്കാരിന്റെ മദ്യനയം LDFന്റെ നയങ്ങൾക്ക് വിരുദ്ധമാണ്. പരമ്പരാഗത കള്ളുചെത്ത് വ്യവസായത്തെ മദ്യനയം തകർത്തു. ഇത് ചോദ്യം ചെയ്യാൻ പാർട്ടിക്ക് കഴിഞ്ഞിരുന്നില്ല. വികസന പ്രവർത്തനങ്ങൾക്ക് നടത്തുന്നതിനോടൊപ്പം നികുതി ഭാരങ്ങൾ അടിച്ചേൽപ്പിച്ച് ജനങ്ങളെ പിഴിയുകയാണ് സർക്കാർ ചെയ്യുന്നത് എന്നും CPI പറയുകയാണ്. ഇതിനെതിരെ പ്രതികരിക്കാൻ പാർട്ടി നേതൃത്വത്തിനായില്ല എന്നും വിമർശനം ഉയരുകയാണ്. പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചത് സംഘടനയ്ക്ക് ഗുണകരമല്ലാത്ത രീതിയിൽ പാർട്ടി വിരുദ്ധമായ വ്യക്തിപ്രഭാവം കാട്ടിയെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. സെക്രട്ടറി നടത്തിയ അവതരണ പ്രസംഗത്തിൽ റിപ്പോർട്ടിലില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞതായിട്ടും പല വ്യക്തികളെയും കമ്മിറ്റികളെയും അപമാനിച്ചും അധിക്ഷേപിച്ചും സംസാരിച്ചതായിട്ടാണ് വിവരം. ഈ പാർട്ടി ഭരിക്കുന്ന മന്ത്രിമാർ തോൽവിയാണ് എന്ന് പറഞ്ഞത് സത്യം തന്നെ. കഴിഞ്ഞ ദിവസം പന്ന്യൻ രവീന്ദ്രൻ പരസ്യമായിട്ട് CPMനെതിരെ രംഗത്ത് വന്നിരുന്നു. മൂന്നാം മുഴമുറപ്പിച്ച വലിയ പന്തലും കെട്ടി ഈ സർക്കാരിന്റെ വികസന വിവാദങ്ങളെ മൂടി വെച്ചുകൊണ്ട് നടക്കുന്നതിനിടയിലാണ് CPIയും CPMും തമ്മിൽ ഇപ്പോൾ തല്ലിപ്പിരിയുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടൊക്കെയാകാം ജോസ് കെ മാണിയെ പോകാതെ നോക്കണമെന്ന് പിണറായി വിജയൻ നേരിട്ട് തന്നെ പാർട്ടികളോട് പറഞ്ഞത്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല CPIയും CPMും തമ്മിൽ തല്ലിപ്പിരിയുന്നത്. ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ മാറാപ്പ് ചുമക്കാൻ പലപ്പോഴും ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കൾ തയ്യാറായിട്ടില്ല. പലപ്പോഴും ഈ സർക്കാരിന്റെ ആഭ്യന്തരമന്ത്രിയും ആരോഗ്യവും വിദ്യാഭ്യാസവും അടക്കമുള്ള വിഷയങ്ങളിൽ പ്രതിപക്ഷത്തെ പോലെ തന്നെ ഈ സർക്കാരിനെതിരെ ആണിയടിച്ചത് CPI എന്ന LDF മുന്നണിയിലെ പ്രബല പാർട്ടി തന്നെയാണ്. എന്തിലധികം പറയുന്നു, കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന കൂട്ടത്തർക്കവും തമ്മിൽ തല്ലും ഒടുക്കം തമ്മിൽ പിരിയലിനാണ് വഴിവെച്ചത്. അതിന്റെ നേർചിത്രമാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ കണ്ടത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് LDF സംസ്ഥാന വ്യാപകമായിട്ട് നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ച ന്യൂനപക്ഷ വോട്ടർക്കെതിരെയുള്ള പ്രതിഷേധ സദസ്സ് കൊച്ചി മണ്ഡലത്തിൽ വെവ്വേറെ നടത്തിയിരിക്കുകയായിരുന്നു ഈ രണ്ട് പാർട്ടികളും. കൊച്ചിയിൽ ഇരു പാർട്ടികളും തമ്മിൽ നിൽക്കുന്ന അഭിപ്രായ ഭിന്നതയുടെ ഭാഗമായിട്ടാണ് വെവ്വേറെ പരിപാടിയെന്ന് സംഘടിപ്പിച്ചെന്നാണ് വിവരം. CPM LDF ബാനറിൽ തോപ്പുംപടി പാരി ജംഗ്ഷനിൽ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ CPI Thoppumpady KSEB ഓഫീസിന് സമീപം പരിപാടി സംഘടിപ്പിച്ചു. രണ്ട് പരിപാടികളും ഒരേ സമയത്താണ് സംഘടിപ്പിച്ചത്, അതും വെവ്വേറെ. ഇതിനു മുൻപ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ സ്വരാജ് എന്ന ഉന്നത നേതാവിനെ മത്സരിപ്പിച്ചിട്ട് പോലും LDF മുന്നണി തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. ഇവിടെ CPI നേതാവ് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞത് തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം ഒന്നുകൊണ്ട് മാത്രമാണ് തോൽവിക്ക് കാരണം എന്നാണ്. ഒരിക്കലും ഭരണവിരുദ്ധ വികാരമല്ല എന്ന് CPM ആവർത്തിച്ച് പറയുന്നതിനിടയ്ക്കാണ് പന്ന്യൻ രവീന്ദ്രന്റെ ഈ കൊട്ടുകൊടുക്കൽ ഉണ്ടായത്. അതിനു മുൻപ് തൃശൂർ പൂരം കലക്കൽ മുഖ്യമന്ത്രിയും RSS നേതാവും തമ്മിലുള്ള ബന്ധത്തെ മറ്റാരേക്കാളും ചോദ്യം ചെയ്തതും ഈ CPI തന്നെയാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്നും VS Sunilkumar പരാജയപ്പെട്ടപ്പോൾ പോലും കാരണമായിട്ട് CPI ചൂണ്ടിക്കാണിക്കുന്നത് ഈ തൃശൂർ പൂരം കലക്കലാണ്. ഇത്തരത്തിൽ LDF മുന്നണിക്ക് ഇടയിൽ മുറുമുറുപ്പുകൾ കത്തി നിൽക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസത്തെ തമ്മിൽ തല്ലും ഒരുമിച്ച് നടത്തേണ്ട പരിപാടി രണ്ടായി നടത്തിയതുമൊക്കെ. CPI കടുത്ത അതൃപ്തിയുമായി രംഗത്ത് വരുന്ന സാഹചര്യത്തിൽ മറ്റൊരു കാര്യം കൂടി ചേർക്കുന്നു. CPIക്ക് CPM-നെ വിട്ട് കോൺഗ്രസിലേക്ക് തിരിച്ചു വരാമെന്ന് അടൂർ പ്രകാശ് ഒരിക്കൽ പറഞ്ഞിരുന്നു. ഇനി എങ്ങാനും പുകഞ്ഞു പുകഞ്ഞ് അത് നടക്കുമോ എന്നും അറിയില്ല. എല്ലാം കണ്ടു തന്നെ അറിയണം.